I never really know what's going on.
Hi dears, ഞങ്ങളുടെ ദുബായ് യാത്രയുടെ മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നത് ദുബായ് മാളിലാണ്. ഇന്നലെ 10:30 മണി വരെ, രാത്രി 10:30 മണി വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അകത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പുറത്തെ വാട്ടർ ഫൗണ്ടൈനും അതുപോലെ തന്നെ ബുർജ് ഖലീഫയുടെ ലേസർ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് ഏകദേശം 11 മണിയോടാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ചത്. ഇന്ന് വീണ്ടും പകൽ മൊത്തം, അതായത് ദുബായ് ഫ്രെയിമും അതുപോലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. റൂമിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി 6 മണിയായപ്പോൾ വീണ്ടും നമ്മൾ മെട്രോ ടിക്കറ്റ് എടുത്ത് ദുബായ് മാളിൽ വന്നത്. ഇവിടെ വന്നത് വേറൊന്നുമല്ല, നാളത്തേക്ക് ബുർജ് ഖലീഫ കാണുവാനുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓൺലൈനിൽ കുറേ ട്രൈ ചെയ്തതിന് ശേഷമാണ് ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാൻ വന്നത്. എന്തായാലും നമുക്ക് ഡയറക്റ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. നാളെ 11 മണിക്ക് ആണ് ബുർജ് ഖലീഫ കാണാനുള്ള ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ദുബായ് അക്വേറിയം, വളരെ ലോകത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അക്വേറിയമാണ് ദുബായ് അക്വേറിയം. അത് അതിന്റെ പുറത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്ത് കയറുന്നതിന് പെർ ഹെഡിന് 120 ദിർഹംസാണ്. 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ എൻട്രിയാണ്. പക്ഷേ അതിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കേണ്ടതായി വരുന്നുണ്ട്. 120 ദിർഹംസ്, അതായത് ബഹ്റൈൻ ദിനാർ 12 ദിനാറോളം ഒരാൾക്ക് ഈ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അകത്ത് മനോഹരമായ കാഴ്ചകളാണ്. ഒരുപാട് മത്സ്യസമ്പത്ത്, വർണ്ണ മത്സ്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ഇത് സ്ഥിതി ചെയ്യുന്നത് അതിന്റെ ground floor, first floor, second floor, ഈ 3 ഫ്ലോറിലാക്കി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു അക്വേറിയമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അക്വേറിയമാണ് ദുബായ് അക്വേറിയം. എന്തായാലും തീർച്ചയായിട്ടും അടുത്തൊരു ദുബായ് വിസിറ്റിൽ ഈ സ്കൈ ഡൈവും അതുപോലെ തന്നെ ദുബായ് അക്വേറിയമൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്നെന്തായാലും സമയം കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഒരുപാട് ടയേർഡാണ്. അത് മാത്രമല്ല ഈ ഒരു 120 ദിർഹംസ് ഒരാൾക്ക് കൊടുത്തുകൊണ്ട് ഈ മത്സ്യസമ്പത്തും കാര്യങ്ങളൊന്നും കാണാനുള്ളൊരു ഒരു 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 സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. എന്തായാലും പുറമേ നിന്ന് ഒരുപാട് ആൾക്കാർ കാണുന്നതിനോടൊപ്പം ഞങ്ങളും പുറമേ നിന്നുള്ള ഈ അക്വേറിയം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പുറമേ കാഴ്ച, അക്വേറിയത്തിന്റെ, ദുബായ് അക്വേറിയത്തിന്റെ പുറമേ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ വ്യത്യസ്തമായ ദുബായിയുടെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ good bye.
It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't Tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know.